തെറ്റായ നടപടിയാണ്. കഴിഞ്ഞ 35 വർഷമായി ഞാൻ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഈ ഒരു കാരണമില്ലാതെ ഇപ്പോഴീ കൂട്ടിയത് ഒരു അനാവശ്യമായ കൂട്ടലാണ് ഒന്ന്. രണ്ടാമത്തത്, ഈ കോവിഡിന് മുൻപ് സീനിയർ സിറ്റിസൺ എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. മുതിർന്ന സ്ത്രീകൾക്ക് 50%, മുതിർന്ന പൗരന്മാർക്ക് 50% ഡിസ്കൗണ്ട് ഉണ്ട്. അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. പാസഞ്ചർ ട്രെയിൻ ടിക്കറ്റുകളെല്ലാം ഇപ്പോഴും കോവിഡ് സമയത്തുള്ള റേറ്റിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഇപ്പോഴീ അപരിഷ്കൃതമായി ഈ കൂട്ടൽ കൂട്ടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കൊള്ളയാണെന്നേ പറയാൻ പറ്റും. ഇന്ത്യ ഗവൺമെൻറ് ഇവിടെ ഈ റെയിൽവേ സംബന്ധിച്ച് ഒരു പുരോഗമനം ചെയ്യാതെ ഇങ്ങനെ അടിക്കടി ഈ ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യത്വപരമായ ഒരു പ്രവൃത്തിയാണ് എന്നേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. ഇത് ശക്തമായി പ്രതിഷേധിക്കേണ്ട ഒരു കാലമാണ്. അത് ഇവിടുത്തെ ഭരണാധികാരികളും ഈ ജനങ്ങളും എല്ലാം മനസ്സിലാക്കി ഇത് പ്രതികരിക്കണം. ഒരു ഫെസിലിറ്റീസും ഇപ്പോൾ കൊടുക്കുന്നില്ല ട്രെയിനകത്ത്. അനാവശ്യമായ വെയിറ്റിംഗ്സ് കൊടുക്കുകയും ഇവിടെ അശാസ്ത്രീയമായി ബുക്കിങ്ങുകൾ നടത്തുകയും ഒരു കാരണവശാലും ആൾക്കൊരു ഫ്ലെക്സിബിൾ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ആളുകൾ വന്ന് പൈസ ക്യൂവിൽ നിന്ന് ടിക്കറ്റ് മേടിച്ചുകൊണ്ട് വന്ന് കയറിപ്പോണ്. നിന്ന് തിക്കി തിരക്കി ഇന്ന് പോകുന്ന ഇവരെല്ലാം കടത്ത് കഷ്ടപ്പെട്ട് പോവുകയാണ്. വളരെ വിഷമമാണ് അത്. അതുകൊണ്ട് ഇത് അശാസ്ത്രീയമാണ്. ഈ കൂട്ടിയ നിരക്ക് ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് എന്നേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ.
ടിക്കറ്റ് ബുക്ക് ചെയ്താലും ക്യാൻസൽ ചെയ്താലും ഒന്നും നമുക്ക് ക്യാൻസലേഷൻ കഴിഞ്ഞാലും പൈസ കിട്ടാറില്ല. മാക്സിമം അങ്ങ് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടികളും കുറവാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങളുടെ കാര്യം. അവർ ജനങ്ങളെ നിന്ന് പിഴിയുമല്ലേ നമ്മൾ, പിന്നെ എന്ത് ചെയ്യാൻ?